നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബഹിരാകാശ ഏജൻസിയായ നാസയെക്കുറിച്ചാണ്. ബഹിരാകാശമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലോടിയെത്തുന്ന ആദ്യ പേര് ISRO എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് നാസ. അമേരിക്കയുടെ ദേശീയ ബഹിരാകാശ ഭരണ നിർവഹണ ഏജൻസിയാണ് നാസ. ഇന്ത്യയുടെ ISRO പോലെ ബഹിരാകാശ വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ആധികാരികവും പുതിയതുമായ അറിവ് നൽകുന്ന നാസ അമേരിക്കൻ ഫെഡറൽ സർക്കാരിന് കീഴിലെ ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. 1958-ലാണ് നാസ സ്ഥാപിതമായത്. 2018-ൽ നാസയ്ക്ക് 60 വയസ്സ് പൂർത്തിയായി. ഈ 6 പതിറ്റാണ്ടിനിടയിൽ ലോകത്ത് മറ്റൊരു ബഹിരാകാശ ഗവേഷണ ഏജൻസിക്കും നേടുവാൻ കഴിയാത്ത മികച്ച നേട്ടങ്ങളാണ് നാസ കൈവരിച്ചിട്ടുള്ളത്. നാസയുടെ മികവിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമേറിയതാണ് ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച അത്ഭുത നിമിഷങ്ങൾ. National Aeronautics and Space Administration എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് നാസ. ബഹിരാകാശ ഗവേഷണത്തിന് പുറമെ എയറോനോട്ടിക്സ് അഥവാ വിമാനങ്ങളുടെ നിർമ്മാണം, പറത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളും നാസ നടത്തിവരുന്നു. ലോകത്തെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് വിമാനങ്ങൾ നാസയുടെ എയറോനോട്ടിക്സ് രംഗത്തെ പൊൻതൂവലുകളാണ്. വിക്ഷേപണം നടത്തുന്ന 10 ഫീൽഡ് സെൻറ്ററുകൾ നാസയ്ക്കുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് John F Kennedy Space Center. 1958 July 29-നാണ് നാസ എന്ന സ്ഥാപനം രൂപീകരിച്ചത്. 1958 ജൂലൈ 16-ന് അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് നിയമം ആധാരമാക്കിയാണ് നാസ സ്ഥാപിച്ചത്. അമേരിക്കൻ തലസ്ഥാനമായ വാഷിങ്ടൺ DC ആണ് നാസയുടെ ആസ്ഥാനം. അമേരിക്കൻ ഫെഡറൽ സർക്കാരാണ് നിയന്ത്രണ ചുമതല. അഡ്മിനിസ്ട്രേറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന നാസയുടെ ഭരണത്തലവൻ അമേരിക്കൻ പ്രസിഡന്റാണ് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നത്. ആദ്യ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ടി കീത്ത് ഗ്ലെന്നൻ ആണ്. നാസ രൂപം കൊള്ളുമ്പോൾ ഡ്വൈറ്റ് ഡി ഐസൻഹോവർ ആയിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്. നാസയുടെ സ്ഥാപക പ്രസിഡന്റായി അദ്ദേഹത്തെ കണക്കാക്കുകയും ചെയ്യുന്നു. നാസയുടെ വലിപ്പം വിളിച്ചറിയുന്നതാണ് അതിൻ്റെ വാർഷിക ബഡ്ജറ്റ്. ഏതാണ്ട് 1,48,000 കോടി രൂപ ഒരു വർഷം അത് ചെലവഴിക്കുന്നുണ്ട്. നാസ സ്ഥാപിതമായ ശേഷം ഇതുവരെ 200-ലധികം തവണ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിച്ചിട്ടുണ്ട്. നാസ എന്ന സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യം "For the benefit of all", എല്ലാവരുടെയും നന്മയ്ക്ക് എന്നതാണ്. എല്ലാവരുടെയും നന്മയ്ക്ക്, for the benefit of all. ഒരു ദിവസം കൊണ്ട് മുളച്ചു വന്നതല്ല നാസ എന്ന ലോകപ്രശസ്തമായ ബഹിരാകാശ സ്ഥാപനം. അമേരിക്കൻ ഫെഡറൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ 40 വർഷം പ്രവർത്തിച്ച നാഗ എന്ന ഗവേഷണ സ്ഥാപനമാണ് 1958-ൽ നാസയായി മാറിയത്. 1958 ജൂലൈ 29-ന് American President National Aeronautics and Space Act ഒപ്പുവെച്ചതോടെ നാസയ്ക്ക് തുടക്കമായി. 1915 മുതൽ നിലനിന്ന സ്ഥാപനമാണ് നാക്ക. നാസയ്ക്ക് മുമ്പ് അമേരിക്കയുടെ വ്യോമയാന ഗവേഷണം നടത്തി വന്നിരുന്നത് നാഗയാണ്. ദേശീയ വ്യോമയാന ഉപദേശക കമ്മിറ്റി എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് നാക്ക. 1946-ൽ തന്നെ അവർ അതിവേഗ വിമാനങ്ങളുടെ പരീക്ഷണം തുടങ്ങി. ബെൽ X-1 എന്ന ഒരു സൂപ്പർസോണിക് വിമാനവും അവർ വികസിപ്പിച്ചു. ബഹിരാകാശ യാത്രകളിൽ നാസയ്ക്ക് വലിയ കുതിപ്പുകൾ നടത്തുവാൻ നാഗയുടെ വ്യോമയാന ഗവേഷണ വിജയങ്ങൾ കരുത്തു പകർന്നിട്ടുണ്ട്. നാസ രൂപം കൊള്ളുന്ന സമയത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ കടുത്ത മത്സരം നിലനിന്നിരുന്നു. ആഗോളതലത്തിലെ മേധാവിത്വത്തിനു വേണ്ടിയുള്ള ഇരു രാഷ്ട്രങ്ങളുടെയും ഈ മത്സരം ശീതയുദ്ധം എന്നറിയപ്പെട്ടു. സൈനിക, സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ മാത്രമല്ല, ബഹിരാകാശത്തും ആ മത്സരം വ്യാപിച്ചു. തുടക്കത്തിൽ ബഹിരാകാശ ഗവേഷണത്തിൽ സോവിയറ്റ് യൂണിയനായിരുന്നു മേധാവിത്വം. 1957 ഒക്ടോബർ 4-ന് ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ അവിസ്മരണീയ ദിനമായി മാറി. സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചു. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹം. ബഹിരാകാശ ഗവേഷണത്തിലും റോക്കറ്റ് സാങ്കേതികവിദ്യയിലും സോവിയറ്റ് യൂണിയൻ മേൽക്കൈ നേടുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് അമേരിക്ക ഭയപ്പെട്ടു. ഈ അരക്ഷിതാവസ്ഥയാണ് നാക്കയെ നാസയായി ശക്തിപ്പെടുത്തി ബഹിരാകാശം കീഴടക്കുവാനുള്ള ഗവേഷണം ഊർജിതമാക്കുവാൻ അമേരിക്ക എന്ന രാജ്യത്തിന് പ്രേരണയായത്.
നാസയുടെ ടെലിവിഷൻ സർവീസാണ് നാസ TV. Internet വഴി ഇത് എവിടെയും ലഭ്യമാണ്. നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ, ഗവേഷണ പരിപാടികൾ, പൊതുജനങ്ങൾ അറിയേണ്ട മറ്റു വിഷയങ്ങൾ എന്നിവ ഡോക്യുമെൻ്ററി രൂപത്തിൽ നാസ ടിവിയിൽ ലഭ്യമാണ്. ഇത് നാസ എന്ന ബഹിരാകാശ സ്ഥാപനത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.